ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ കൊച്ചമ്മയുടെ വീട്ടിൽ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചനും അഞ്ചാച്ചനും അവിടെയാണ്. അതിന് വേണ്ടി ഞാനും അമ്മയും കൂടി ഒരു ചെറിയ ട്രിപ്പായിട്ട് ഞങ്ങൾ പോകുകയാണ്. ഞങ്ങൾ പോകുന്ന കാറയിലാണ്. നല്ല മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി അവരെ കയറ്റി പിക്ക് ചെയ്തു. നിങ്ങൾക്കറിയാമല്ലോ അവിടെ ഒരു ഡോ പട്ടി ഉണ്ടെന്ന്. ആ പട്ടിയുടെ പേര് ലാഡോ എന്നാണ്. നമ്മൾ നേരെ ഇതാണ് ഞാൻ എൻ്റെ സ്വന്തം പട്ടി എന്ന് പറയാം. അപ്പം ഗൈസ് ഞങ്ങൾ ഏതാണ്ട് ഞങ്ങൾ കാറേ കയറി അപ്പച്ചനെ കയറ്റിയിട്ടു, കയറ്റി വെച്ച് കയറ്റി ഇരുത്തി. അപ്പം ഞങ്ങൾ കയറുകയാണ്. അപ്പം നമ്മുടെ കാ നമ്മളെ കാറ് പുതിയ കാറ് മേടിച്ചിട്ടുള്ളത് നിങ്ങൾ യൂട്യൂബിൽ പോയി നോക്കണം. അപ്പം കാണാത്തവരത് കാണണം. അങ്ങനെ ഞാൻ നേരെ എൻ്റെ മഞ്ചാച്ചന് കാറ് തുറന്നു കൊടുത്തു. പിന്നെ മഞ്ചാച്ചനകത്തോട്ട് കയറുകയാണ് ഗൈസ്. അപ്പം അപ്പം ഇത് ചെറിയൊരു വീഡിയോ ഒരു ട്രിപ്പും കൂടെയാണ്. അപ്പം ഗൈസ് എൻ്റെ മഞ്ചാച്ചൻ അവിടെ കയറി സെറ്റായി ഇരുന്നിട്ടുണ്ട്. നമ്മുടെ കാറിൻ്റെ സീറ്റൊക്കെ മാറ്റി നിങ്ങൾ കണ്ട് കാണും. നമ്മൾ ചാനലിൽ വിട്ടിട്ടുണ്ട്. കാരണം ഞാനാണ് ഗൈസ് വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിക്കുന്ന പോലെ ഗൈസ് ഞാനാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നേരെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Love you and bye.